Hi friends, praise God. ഒരു തുരുമ്പിച്ച മൊട്ടുസൂചി 2 ദിവസം കാന്തത്തോട് ചേർത്ത് വെച്ചാൽ മൂന്നാം ദിവസം മൊട്ടുസൂചിക്ക് കാന്തത്തിന്റെ ശക്തി കിട്ടും. വീണ്ടും കാന്തിക ശക്തി നഷ്ടപ്പെടുമ്പോൾ ചേർത്ത് വയ്ക്കുക, പഴയത് തന്നെ ആവർത്തിക്കും. ഇതുപോലെ അവന്റെ അടുത്ത് കുറച്ചു നേരം ചേർന്നിരിക്കുക, അവൻ കൂടെ ഇറങ്ങി വരും. സക്രാരി വിട്ട് കൂടെ നടക്കും. ശത്രുക്കളുടെ മുമ്പിൽ നിനക്ക് വിരുന്നൊരുക്കും. പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാലും നീ തകർന്നു പോകത്തില്ല. അപ്രതീക്ഷിതമായ സഹനങ്ങൾ കടലിലെ തിരമാലകൾ പോലെ ആർത്തിരമ്പി വന്നാലും നിന്നെ അതിന് മുക്കിക്കളയാൻ പറ്റില്ല. കാരണം അവന്റെ അടുത്ത് നീ ഇരിക്കുന്നത് കൊണ്ട് അവൻ കവചമായും പരിചയായും കോട്ടയായും നിന്നെ ചേർത്ത് പിടിക്കും. അതൊരു കുഞ്ഞ് എക്സാമ്പിളിലൂടെ സിസ്റ്റർ കാണിച്ചു തരാം. ഓക്കെ, ബലൂണ് നമ്മുടെ ജീവിതമാണ്. അതിൽ എന്റെ പഠനം, എന്റെ കഴിവുകൾ, എന്റെ കുടുംബം, എന്റെ സമ്പത്ത്, എന്റെ ആസ്തി, ഇതെല്ലാം വെച്ച് ഞാൻ വലുതാക്കും തോറും മറ്റുള്ളവരുടെ കണ്ണിൽ പ്രിയപ്പെട്ടതായി മാറും. ഓക്കെ, പ്രിയപ്പെട്ടതായി മാറും. അവർ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കും. പക്ഷെ സഹനങ്ങൾ ഏത് നിമിഷവും കടന്നു വരാം, അല്ലേ? അത് കാണിക്കുന്നത് ഈ മുട്ടുപ്പിനാണ്. ഇത് വെച്ച് ഞാനൊരു കുത്തു കൊടുത്തപ്പോൾ അതിന്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ടു. ഇനി കൂടിപ്പോയാൽ ഇതിനെ റബ്ബിഷ് ബോക്സിലിടാനേ പറ്റത്തുള്ളൂ. ഓക്കെ, എന്നാൽ മറ്റൊരു വ്യക്തി സങ്കീർത്തനം 3:3 പ്രാർത്ഥിക്കുന്ന ആളാണ്. കർത്താവേ, അങ്ങാണ് എന്റെ രക്ഷാകവചവും എന്റെ മഹത്വവും എന്റെ ശിരസുയർത്തി നിർത്തുന്നതും അവിടെ നിന്നാണ്. ഇതാണ് അവന്റെ പ്രാർത്ഥന. ഓക്കെ, ദൈവത്തെ ചേർത്ത് പിടിച്ച് കൂടെ നടക്കുന്ന മനുഷ്യൻ. അതിന് കാണിക്കുന്നത് ഇതാണ് കവചം, കോട്ട. അപ്പോൾ ഇവനെന്ത് കാര്യം ചെയ്താലും ഇവൻ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, കവചവും പരിചയം ധരിച്ച് എന്നെ സഹായിക്കണമേ. ഇവനും പഴയതുപോലെ വളർന്നു. അവന്റെ ചെയ്തികളും ഒക്കെ വളർത്തിയത് ദൈവത്തെ കൂട്ടുപിടിച്ചാണ്. ഓക്കെ, ഇതിനകത്താണ് പരിചയം കവചവും ഒക്കെ ആയിട്ട് കോട്ടയായിട്ട് മുറുക്കി പൂട്ടി. ഇനി ഞാൻ ഇതേ സഹനം 50 തവണ കുത്തിയാലും വല്ലതും പറ്റുമോ? ഞാൻ എറിഞ്ഞാലോ ഇടിച്ചാലോ ഇതിനൊന്നും പറ്റത്തില്ല. ഈ കവറിങ് പൊളിച്ചാൽ മാത്രമേ അകത്തിരിക്കുന്ന ലോലമായ ബലൂണിനെ നമുക്ക് ക്ഷതമേൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു കോട്ട കെട്ടണമെങ്കിൽ അവൻ വേണം. അവന്റെ അടുത്ത് നമ്മൾ ചേർന്നിരിക്കണം. അവന്റെ കണ്ണിൽ നോക്കിയിരിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ കഥയ്ക്ക് അവനൊരു ട്വിസ്റ്റ് കൊണ്ടുവരും. നമ്മുടെ തിരക്കഥ മാറ്റി എഴുതും. അങ്ങനെ തിരക്കഥ മാറ്റി എഴുതിയ ആൾക്കാർ നമ്മുടെ ബൈബിളിലുണ്ട്. പഴയ നിയമത്തിലെ ജോഷുവയെ നോക്കിക്കേ. ജോഷുവ എന്തുകൊണ്ട് അവനെ തിരഞ്ഞെടുത്തത്? അവൻ ദൈവത്തിന്റെ കൂടാരത്തിൽ നിന്ന് ലാസ്റ്റാ പോയിക്കൊണ്ടിരുന്നത്. അവനെ കർത്താവ് കണ്ണുവെച്ച് സ്വന്തമാക്കി. ഇനി സാമുവേൽ വാഗ്ദാന പേടകത്തിന്റെ അടുത്ത് കിടന്നുറങ്ങി അവനെ പേര് വിളിച്ച് ദൈവം സംസാരിച്ചു, ന്യായാധിപനായി മാറി.
മാർത്തയും മേരിയും ലാസറിന്റെ ഉയർപ്പ് കണ്ടില്ലേ? പാദത്തിന്റെ അടുത്തിരുന്ന് ദൈവത്തിന്റെ വചനം ശ്രദ്ധയോടെ കേട്ടവരാ. മഗ്ദലേന മറിയം അതിരാവിലെ സുഗന്ധദ്രവ്യവും സുഗന്ധക്കൂട്ടുമായിട്ട് കല്ലറയിലേക്ക് ഓടിപ്പോയി. അവളാണ് ആദ്യമായിട്ട് ഉത്ഥിതനായ ക്രിസ്തുവിനെ കണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചേർന്നിരിക്കുന്നവർക്ക് ഒരു പ്രത്യേക ഗ്രേസ, ഒരു അഭിഷേകമാണ് ദൈവം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ തിരക്ക് വന്നാലും എന്തൊക്കെ സമയമില്ല എന്ന് പറഞ്ഞാലും അവന്റെ അടുത്ത് ചേർന്നിരിക്കാൻ നിനക്ക് സമയമില്ല എന്ന് പറയരുത്. കാരണം അവനാണ് നിന്റെ കഥയ്ക്കൊരു ക്ലൈമാക്സ് കൊണ്ടുവരുന്നത്. ചായക്കൂട്ടുകൾ ചിത്രങ്ങളാകാൻ ചിത്രകാരൻ വേണം, കളിമണ്ണ് പാത്രങ്ങളാകാൻ കുശവൻ വേണം, നിന്നെയും എന്നെയും തിരിച്ചറിയാൻ നമ്മുടെ ദൈവം വേണം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹം സാധിച്ചു തരും. ആമേൻ.